ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, വേറൊന്നല്ല. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ചാനലും ഫുൾ Monetization ആയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം ഒരു വർഷം മൂന്ന് മാസമായിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു വർഷമാകുമ്പോഴേക്കും നമ്മുടെ വാച്ച് അവർ, ആദ്യം കിട്ടിയ വാച്ച് അവറൊക്കെ കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരുമല്ലോ, അങ്ങനെ പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ വാച്ച് അവറൊന്നും പോയിട്ടില്ല. അങ്ങനെ തന്നെ എനിക്ക് ഫുൾ Monetization ആയി കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അന്നൊക്കെ ഞാൻ ഷോർട്സ് വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ലോങ് വീഡിയോ ഇട്ട് തുടങ്ങിയത് ഒരു മെയ് മാസമൊക്കെ ആയപ്പോഴാണ് കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആയപ്പോഴേക്കും തന്നെ എനിക്ക് ഫുൾ മോണിറ്റൈസേഷനും ആയിട്ടുണ്ട്. യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാതെയാണ് കേട്ടോ ഞാനും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അതിന് കാരണം ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് കേട്ടോ, യൂട്യൂബേഴ്സൊക്കെ ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അത് നമ്മുടെ സാബിർഖാൻ്റെ സാബ് സ്റ്റോക്സ് എന്ന ചാനൽ വഴിയാണ് ഞാൻ ആ ഗ്രൂപ്പിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ട്. അതിൽ ആഡായതിനു ശേഷമാണ് എൻ്റെ ചാനലിൽ കുറച്ചെങ്കിലും ഗ്രോത്തൊക്കെ വരാൻ തുടങ്ങിയത്. ഒന്നും അറിയാതെ ഒരുപാട് പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അപ്ലോഡ് ആക്കുമ്പോഴും ടൈറ്റിൽ കൊടുക്കുമ്പോഴും തംബ്നെയിൽസ് സെറ്റ് ആക്കുമ്പോഴൊക്കെ. പക്ഷേ ആ ഒരു ഗ്രൂപ്പിൽ വന്നതോടുകൂടി നമ്മുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അതുപോലെ എല്ലാ കാര്യങ്ങളും യൂട്യൂബിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ചെയ്താൽ നമ്മുടെ ചാനലും ഗ്രോത്ത് ആവും. അതുപോലെ എനിക്ക് Monetization ഒന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു കേട്ടോ. ഒരുപാട് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ നമ്മുടെ ചാനൽ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ എന്നുള്ള പേടി ഉണ്ടാവില്ലേ, അതുപോലെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാബിർഖാനോടും പിന്നെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിനോടും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി അത് ഫുള്ള് ക്ലിയർ ആയതിനു ശേഷമാണ് ഞാൻ അവരുടെ ഹെൽപ്പോട് കൂടി Monetization ചെയ്തെടുത്തത്. അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം സാബിർക്കാക്കും ആ ഗ്രൂപ്പിലുള്ള നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സിനും ഒരുപാട് ഒരുപാട് thanks. Channel തുടങ്ങിയ ഉടനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ചാനൽ Monetization ആയാൽ മാസം മാസം നമുക്ക് കുറച്ച് ക്യാഷ് ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടും, എവിടെയെങ്കിലൊക്കെ വർക്ക് ചെയ്താൽ നമുക്ക് മാസം മാസം സാലറി കിട്ടൂലേ, അതുപോലെ യൂട്യൂബ് നമുക്ക് തരുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്നല്ല കേട്ടോ, അതൊക്കെ ഒരു പൊട്ടത്തര ചിന്തയാണ്. അങ്ങനെയല്ല, നമ്മൾ Monetization ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ ആഡ്സെൻസിലേക്ക് പത്ത് ഡോളർ ആദ്യം കയറണം. അതിനുശേഷം I D വെരിഫിക്കേഷനും പിൻ ലെറ്റർ വെരിഫിക്കേഷനൊക്കെ ചെയ്യാനുണ്ട്. പിന്നീട് നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷം പിന്നെയും നൂറ് ഡോളർ ആവണം. ഡോളർ കയറി കയറി നൂറ് ഡോളർ ആയാലേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുള്ളൂ. അങ്ങനെ നമുക്ക് ക്യാഷ് കിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്. ഒരുപാട് റീച്ചുള്ള ചാനലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ Monetization ആയാൽ പെട്ടെന്ന് തന്നെ ക്യാഷൊക്കെ കിട്ടും. പക്ഷേ എന്റെയൊക്കെ വ്യൂസ് വളരെ കുറവാണ്. ഇൻഷാല്ല ഇനി വ്യൂസൊക്കെ കൂടുന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന് വരുമാനമൊക്കെ കിട്ടട്ടെ.
എന്നാലും ഫുൾ മോണിറ്റൈസേഷൻ ആയപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇനി നാലായിരം വാച്ച് അവർ വേണമെന്നുള്ളൊരു ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ. അതുപോലെ വാച്ച് അവർ കുറഞ്ഞു പോകുന്നുള്ള ടെൻഷനും ഇല്ല. ആരായാലും ഒരു ചാനൽ തുടങ്ങിയാൽ ആദ്യത്തെ ലക്ഷ്യം മോണിറ്റൈസേഷൻ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായപ്പം ഒരുപാട് സന്തോഷം. എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിന്റെ ഈ കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.